AjithaNair Variety Vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് കരിമംഗല്യത്തിനെ നമുക്ക് എങ്ങനെ കളയാം എന്നുള്ളതാണ്. അപ്പൊ ഇതിനകത്ത് ഞാൻ രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനകത്ത് ഈ രണ്ട് കാര്യങ്ങളില് രണ്ട് ടിപ്സില് എന്നെ കൂടുതൽ സഹായിച്ച ടിപ്സ് ഏതാന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് കരിമംഗല്യം പല പല കാരണങ്ങളാൽ ഉണ്ടാകും എന്ന് ഞാൻ ഈ കരിമംഗല്യത്തിന്റെ വീഡിയോയിലെല്ലാം, ഞാൻ ചെയ്ത വീഡിയോയിലെല്ലാം ഞാൻ പറയാറുണ്ട്. ഹോർമോൺ ചേഞ്ചസ് മൂലം ഉണ്ടാകും, പിന്നെ നമുക്ക് അമിതമായ ടെൻഷൻ മൂലം ഉണ്ടാകും, പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ വെയിലൊക്കെ കൊള്ളുന്ന മൂലം ഉണ്ടാകും, പിന്നെ അങ്ങനെയൊക്കെ പല കാരണങ്ങൾ കൊണ്ട് ഉണ്ടാകും. ഇപ്പൊ എന്ത് കാരണങ്ങളായാലും നമുക്ക് നമ്മുടെ ഈ ടിപ്സിൽ കൂടെ നമുക്കിത് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാം. എൻ്റെ മുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞാൻ ചെയ്യുമ്പോഴത്തേക്കും പല വീഡിയോയിലും വന്ന്, ഞാൻ കരിമംഗല്യത്തിന്റെ വീഡിയോ ചെയ്യുമ്പോൾ പല വീഡിയോയിലും വന്ന് ഓരോരുത്തർ കമന്റ് ഇടാറുണ്ട്. എന്നിട്ട് ചേച്ചിയുടെ മുഖത്തെ കരിമംഗല്യം പോയിട്ടില്ലല്ലോ, ഇപ്പോഴും ഉണ്ട് എന്ന് പറഞ്ഞിടുന്ന ഒരുപാട് പേരുണ്ട്. എൻ്റെ മുഖം ഇതുപോലത്തെ ഒരു മുഖം അല്ലായിരുന്നു, ഭയങ്കരമായിട്ട് കരിമംഗല്യമുള്ള ഒരു മുഖമായിരുന്നു. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ എൻ്റെ മുഖം ഇപ്പൊ ക്ലിയർ ആണ്, ഒന്നും തന്നെ ഇല്ലാന്ന് തന്നെ എനിക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് പറ്റും. അന്നത്തെ ഇത് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഇനി കുറെ ആൾക്കാർ ചോദിക്കും അന്നത്തെ ഫോട്ടോയും കൂടി ഇതിന്റെ കൂടി ഇടാൻ വയ്യായിരുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്ന് ഞാൻ ചാനൽ തുടങ്ങുന്നതിന് മുന്നായിരുന്നു ശരിക്കും പറഞ്ഞാൽ എൻ്റെ മുഖത്ത് ഭയങ്കര പാടുകൾ ഒക്കെ വന്നിരുന്നത്. അപ്പം അന്നേരം നമുക്ക് അന്നേരം ഇതൊന്നും എടുത്തു വെക്കാനൊന്നും നമുക്ക് തോന്നിക്കത്തില്ലല്ലോ ഈ ഫോട്ടോസ് ഒന്നും. അപ്പൊ എന്തായാലും ഞാൻ പറയുന്ന കാര്യങ്ങള് നിങ്ങൾ ചെയ്യാൻ തയ്യാറാകുവാണെങ്കിൽ, തയ്യാറാകുന്നവർക്ക് ഇതിന്റെ ഈ കരിമംഗല്യം മുഖത്ത് നിന്ന് തുടച്ചു നീക്കാനായിട്ട് പറ്റും. അതിനകത്ത് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ ഈ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇവിടെ ഞാൻ രണ്ട് ടിപ്സ് പറയുന്നുണ്ട്, ശ്രദ്ധിച്ച് കേൾക്കുക. ആദ്യത്തേത് നമ്മുടെ ഉലുവ, നമ്മുടെ ഉലുവയില്ലേ, നമ്മൾ കറിക്കൊക്കെ എടുക്കുന്ന ഉലുവ, അത് തലേ ദിവസം നമ്മുടെ ഈ അലോവേരയുടെ ജെല്ലുണ്ടല്ലോ, നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേരയുടെ അല്ല, നമ്മൾ വീട്ടിൽ ഫ്രഷ് ആയിട്ട് എടുക്കുന്ന അലോവേരയുടെ ജെല്ല്. അലോവേരയുടെ ജെല്ല് ആ ഇതിൽ നിന്ന് അതിൻ്റെ ആ തണ്ടിൽ നിന്ന് നമ്മൾ ആ മഞ്ഞ ദ്രാവകം പോയി കഴിഞ്ഞതിന് ശേഷം നല്ലതായിട്ട് കഴുകിയതിന് ശേഷം രണ്ട് വശത്തെ മുള്ള് ചെത്തിയതിന് ശേഷം അകത്തിരിക്കുന്ന ആ ജെല്ല് ഒരു ബൗളിലേക്ക് ചീകി ചീകി ഇടുക. ഇട്ട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പൊ നല്ല ഒരു അലോവേരയുടെ ജ്യൂസായിട്ട് നമുക്ക് കിട്ടും.
അതിലേക്ക് വേണം ഈ ഉലുവ കുതിർത്ത് വെക്കാൻ. തലേ ദിവസം കുതിർത്ത് വെക്കണം. തലേ ദിവസം കുതിർത്ത് വെച്ച് അടച്ചു വെക്കുക. പിറ്റേ ദിവസം നോക്കുമ്പോഴത്തേക്കും ചിലപ്പം പിറ്റേ ദിവസം അത് കിളിർത്തിരിക്കും, ചിലപ്പം 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് അത് കിളിർക്കുന്നത്. അപ്പം ഇത് പിറ്റേ ദിവസം അതിന്റെ പിറ്റേ ദിവസവും നോക്കും, അടച്ചു വെക്കുക. പിറ്റേ ദിവസം അതിന്റെ പിറ്റേ ദിവസവും നോക്കുമ്പോൾ ഇത് കിളിർത്തിരിക്കും. അതായത് ഈ അലോവേരയുടെ ജ്യൂസ് മുഴുവൻ ഈ ഉലുവ കുടിക്കും, വീർത്തിരിക്കും. മനസ്സിലായേ? എന്നിട്ട് ഈ കിളിർത്ത ഉലുവയും തൈരും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. നന്നായിട്ട് അരയ്ക്കണം. അരച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫേസിൽ ഇട്ട് കൊടുക്കുക. ഫേസിൽ ഇട്ട് കൊടുത്തതിന് ശേഷം അത് രാവിലെയും വൈകിട്ടും ഇട്ട് കൊടുക്കുക. രാവിലെയും വൈകിട്ടും ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 3/4 മണിക്കൂർ ഫേസിൽ വെച്ചോണ്ടിരിക്കുക. വെച്ച് കഴിഞ്ഞിട്ട് ഇത് കഴുകി കളയുക. ഇത് നിങ്ങളൊരു മാസം അടുപ്പിച്ച് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന്റെ വ്യത്യാസം അറിയാനായിട്ട് പറ്റും. നല്ല മഴക്കോളാണ്, പറയുന്നതിനിടയ്ക്ക് പറയാം, നല്ല മഴക്കോളാണ്. കുറച്ച് വെട്ടത്തിന്റെ കുറവുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു ഇതിനകത്തോട്ട് നോക്കിയിട്ട്. എന്തായാലും നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. വെളിയിൽ നല്ല മഴക്കാറാണ്, ഇരുണ്ട് മൂടി കിടക്കുന്ന അന്തരീക്ഷമാണ്. അപ്പൊ നമുക്ക് വെട്ടക്കുറവ് തോന്നുമല്ലോ, ലൈറ്റ് ഉണ്ട് എങ്കിലും ഞാൻ പറയുവാണ്. അപ്പൊ നമ്മുടെ ഒന്നാമത്തെ ടിപ്പ് കഴിഞ്ഞു. ഇനി രണ്ടാമതായിട്ട് പറയുന്നത് എന്നെ വളരെയേറെ സഹായിച്ച ഒരു ടിപ്പാണ് ഈ കരിമംഗല്യത്തിന്. അതാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. അപ്പം ഇത് ഞാൻ ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. പറഞ്ഞു കൊടുത്തു എന്ന് മാത്രമല്ല, അത് ഒരുപാട് പേർക്ക് പ്രയോജനം ചെയ്ത ഒരു ടിപ്പുമാണ്. ഇപ്പോഴും എൻ്റെ പഴയ വീഡിയോയിൽ കമന്റ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ചേച്ചി ഇത് പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ കരിമംഗല്യത്തിന്റെ വീഡിയോ ചെയ്ത ആ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ താഴെ കാണുന്ന കമന്റ് നിങ്ങൾക്ക് മനസ്സിലാകും. പിന്നെ ചിലവര് നെഗറ്റീവ് പറയുന്നവർക്ക് എപ്പോഴും നെഗറ്റീവ് പറയാം, അവര് ചെയ്ത് നോക്കിയിട്ട് പോലും കാണില്ല, ചുമ്മാ അങ്ങ് പറയുന്നതാണ്. നമ്മൾ ഒരു കാര്യവും നമ്മൾ ചെയ്ത് നോക്കാതെ പറയാനായിട്ട് പാടില്ല. എന്തായാലും ഞാൻ എന്നെ സഹായിച്ച ടിപ്പും കൂടെ ഞാൻ പറഞ്ഞു തരാം. രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് ഒരുപാട് നാളായെങ്കിൽ മാത്രം സ്ക്രബ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ സ്ക്രബ് ചെയ്യേണ്ട ആവശ്യമില്ല. സ്ക്രബ് ചെയ്യാനായിട്ട് ഞാൻ ഇവിടെ എടുക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ എടുത്ത കാര്യമാണ് പറയുന്നത്. കാപ്പിപ്പൊടി, ഇൻസ്റ്റന്റ് കോഫി പൗഡറാണ് ഞാൻ എടുക്കുന്നത്. അത് ബ്രൂവോ സൺറൈസോ ഏതെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. എടുത്തിട്ട് കുറച്ച് പഞ്ചസാര അതിൻ്റെ കൂടെ ശകലം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ചാലിച്ചിട്ട് ഫേസ് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ഫേസിലെ എന്താ ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ആകും, പോൾസ് ഒക്കെ ഓപ്പൺ ആകും. എങ്കിൽ മാത്രമേ നമ്മൾ ഇട്ട് കൊടുക്കുന്ന പാക്ക് അങ്ങോട്ട് അബ്സോർബ് ചെയ്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് സ്ക്രബ് ചെയ്യാൻ പറയുന്നത്. എപ്പോഴും ഈ പാക്ക് എല്ലാ ദിവസവും നിങ്ങൾ ചെയ്യണം. പക്ഷേ ഈ സ്ക്രബ് ഒഴിവാക്കുക. ഒറ്റ പ്രാവശ്യം മാത്രം സ്ക്രബ് ചെയ്താൽ മതി. ഒരുപാട് നാളായി സ്ക്രബ് ചെയ്തവർക്ക് മാത്രം ചെയ്താൽ മതി, ഇല്ലെങ്കിൽ ചെയ്യേണ്ട ആവശ്യവും ഇല്ല. അപ്പം ഇനി പാക്ക് ഇടാനായിട്ട് നമ്മൾ എടുക്കുന്നത് കുറച്ച് ഗോതമ്പ് പൊടി എടുക്കുക. ഗോതമ്പ് പൊടി ഏത് ഗോതമ്പ് പൊടി വേണമെങ്കിലും എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗോതമ്പ് പൊടി എടുക്കാം. നമ്മൾ വീട്ടിൽ മേടിക്കുന്ന ഏത് ഗോതമ്പ് പൊടിയാണെങ്കിലും അത് എടുക്കുക. കുറച്ചെടുക്കുക, നമ്മുടെ ഫേസിൽ എന്തോരം വേണം അത്രയും മാത്രം എടുക്കുക. കുറച്ച് ഇൻസ്റ്റന്റ് കോഫി പൗഡർ എടുക്കുക, തേന് കുറച്ചെടുക്കുക, തൈര്, ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് കരിമങ്ങല്യം ഉള്ള ഭാഗത്ത് മാത്രം ഇട്ടാൽ മതിയെങ്കിൽ നിങ്ങൾ അവിടെ മാത്രം ഇട്ട് കൊടുക്കുക. ഇല്ല ഫേസ് മുഴുവൻ അപ്ലൈ ചെയ്യണമെങ്കിലും നിങ്ങൾക്ക് ഫേസ് മുഴുവൻ അപ്ലൈ ചെയ്ത് കൊടുക്കാം. യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളും ഇല്ലാത്തൊരു പായ്ക്കാണ്. എന്നെ സഹായിച്ച പായ്ക്കാണ്. ഒരുപാട് നല്ലതാണ് കരിമങ്ങല്യത്തിന്. ചെയ്ത് നോക്കാത്തവർ എല്ലാവരും ചെയ്ത് നോക്കുക. ഇതിട്ടതിന് ശേഷം 15-20 മിനിറ്റ് അത് കഴിയുമ്പോൾ നിങ്ങൾ കഴുകിക്കളയുക. ഇത് ദിവസവും ചെയ്യണം. മടി വിചാരിക്കരുത് കൂട്ടുകാരെ. മടി വിചാരിച്ചു കഴിഞ്ഞാൽ കരിമങ്ങല്യം നമ്മുടെ ഫേസിൽ നിന്ന് ഒരിക്കലും പോവില്ല. അപ്പൊ നിങ്ങൾ ഇത് ചെയ്യുക കേട്ടോ, തീർച്ചയായിട്ടും ചെയ്യുക. നല്ല മാറ്റം ഉണ്ടാകും. എൻ്റെ മുഖം ഇപ്പൊ കാണുന്ന ഒരു മുഖമൊന്നും അല്ലായിരുന്നു. ഈ മുഖം കാണാനേ പറ്റത്തില്ല എന്ന് അതുപോലെ നിറച്ചുണ്ടായിരുന്നു. ഞാൻ അനുഭവസ്ഥയാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. ഇപ്പോഴും മുഖത്തുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒട്ടും തന്നെ ഇല്ലെന്ന് എനിക്ക് പറയാൻ പറ്റും. കാരണം അത് വെച്ച് നോക്കുമ്പോൾ മനസ്സിലായി. പിന്നെ മുഖമല്ലേ, കുറച്ചൊക്കെ ഏജൊക്കെ ആകുമ്പോഴത്തേക്കും മുഖത്തോരോ ചെറിയ പാടുകളൊക്കെ കാണും. അതിനിപ്പം നമ്മൾ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ലാത്ത കാര്യമാണ്. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? എന്നിട്ട് പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്യുക. പിന്നെ വൈകിട്ട് കിടക്കുന്നതിന് മുന്നേ, ഞാനിതിപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, കിടക്കുന്നതിന് മുന്നേ തക്കാളി എടുക്കുക, മുറിക്കുക, തേനൊഴിക്കുക, ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. ഒരു 15 മിനിറ്റ് നേരം, 10 മിനിറ്റ് നേരം അല്ലെങ്കിൽ വെച്ചോണ്ടിരിക്കുക. എന്നിട്ട് കഴുകി കളയുക. തീർച്ചയായിട്ടും മാറ്റം ഉണ്ടാകും. ചെറുതായിട്ട് തുടങ്ങുന്ന കരിമങ്ങല്യമൊക്കെ ആണെങ്കിൽ ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴേ വ്യത്യാസം അറിയാൻ തുടങ്ങും. പിന്നെ ഒരുപാടുള്ളവരുടെയൊക്കെ ആണെങ്കിൽ ഒരു 2-3 മാസമൊക്കെ ആകുമ്പോഴേ കുറഞ്ഞ് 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 വരത്തുള്ളൂ കേട്ടോ. അല്ലാണ്ട് ഇന്നിട്ട ഉടനെ നാളെ കുറയണമെന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. അപ്പൊ കൂട്ടുകാരെ, ഇത് ദയവായിട്ട് ചെയ്ത് നോക്കുക. എന്നെ സഹായിച്ച പായ്ക്കാണ്, അതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഉലുവയുടെ നല്ല അടിപൊളി പായ്ക്കാണ്. അത് ഇട്ടിട്ടും മാറിയവര് എന്നോട് പറഞ്ഞു തന്ന ഈ ടിപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് അത് ഷെയർ ചെയ്തത്. ഞാൻ ചെയ്ത ടിപ്പ് ഈ ഗോതമ്പ് പൊടിയുടെയാണ്. മനസ്സിലായല്ലോ? അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.